കേരള സർവകലാശാല പ്രതിസന്ധിയിൽ വീണ്ടും സമവായ ശ്രമവുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി VC Mohan കുന്നുമ്മലുമായി ഫോണിൽ സംസാരിച്ചു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ അംഗീകരിക്കാതെ സമവായം സാധ്യമല്ല എന്ന നിലപാടിൽ ഉറച്ചിരിക്കുകയാണ് VC. പ്രതിഷേധങ്ങൾക്കിടെ ഡോക്ടർ മോഹൻ കുന്നുമ്മൽ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് ഇന്ന് എത്തുകയും ചെയ്തിരിക്കുന്നു. ഗോപാൽ ഷീല സനൽ വിവരങ്ങളുമായി. ഗോപാൽ, ഇപ്പോൾ VC യൂണിവേഴ്സിറ്റിയിലെത്തി, മന്ത്രി VC വിളിച്ചു എന്നറിയുന്നു. ഈ പ്രതിസന്ധി ആയെന്ന മട്ടില്ല എന്നാണോ?
അതേ സ്മൃതി, ഇതിനോടകം തന്നെ 3 തവണയാണ് ഈ ഭാരതാംബ വിവാദത്തിന് ശേഷം വൈസ് ചാൻസലറും മന്ത്രി ആർ ബിന്ദുവും തമ്മിൽ സംസാരിച്ചത്. 2 തവണ ഫോണിലും ഒരു തവണ നേരിട്ട് കൂടിക്കാഴ്ചയും നടത്തി. അപ്പോഴും ഈ വിഷയത്തിൽ സമവായത്തിനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട് എങ്കിലും അത് അംഗീകരിക്കാൻ വൈസ് ചാൻസലർ തയ്യാറാകുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സസ്പെൻഷൻ എന്ന വാദം, അതായത് അനിൽകുമാർ സസ്പെൻഡ് ചെയ്യപ്പെട്ടു, അത് അംഗീകരിക്കാൻ അനിൽകുമാറും സിൻഡിക്കേറ്റും തയ്യാറാകണം എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇപ്പോഴും VC Mohan Kunnummal. അല്ലാത്ത പക്ഷം വിട്ടുവീഴ്ചയ്ക്ക് താൻ തയ്യാറല്ല എന്നും VC മന്ത്രിയോട് വ്യക്തമാക്കുകയുണ്ടായി. അതിനോടൊപ്പം തന്നെ മറുവശത്ത് ഇന്ന് രണ്ടാം തവണ, അതായത് ഈ ഭാരതാംബ വിവാദം ഉണ്ടായി ഇന്ന് വരെയുള്ള ദിവസങ്ങൾക്കിടെ 2 തവണയാണ് VC സർവകലാശാലയിലെത്തിയത്. ആ 2 തവണയും വലിയ പോലീസ് സുരക്ഷയിലായിരുന്നു VC എത്തിയത്. സർവകലാശാലയിലുടനീളം ഏകദേശം 300ഓളം വരുന്ന പോലീസുകാരെയാണ് ഇന്ന് സുരക്ഷയ്ക്ക് വേണ്ടി വിനിയോഗിച്ചിരുന്നത്. ആ പോലീസ് അകമ്പടിയോടുകൂടി തന്നെയാണ് അദ്ദേഹം സർവകലാശാല ആസ്ഥാനത്ത് എത്തിയതും. പ്രധാനപ്പെട്ട ചില ഫയലുകൾ നോക്കുന്നതിനും പല തീരുമാനങ്ങൾ എടുക്കുന്നതിനും വേണ്ടിയാണ് അദ്ദേഹം രാവിലെ സർവകലാശാലയിലെത്തിയത്. SFIയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടാകും എന്ന് അറിയിച്ചിരുന്നുവെങ്കിലും അത്തരത്തിലേക്കുള്ള പ്രതിഷേധമോ മറ്റ് അനിഷ്ട സംഭവങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസം സർവകലാശാല യൂണിയൻ ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വീണ്ടും അനിൽകുമാറിനെതിരെ VC നിലപാടെടുത്തിരുന്നു. 10 ലക്ഷം രൂപ അടിയന്തരമായി യൂണിയൻ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അനിൽകുമാറിന് നൽകിയ അപേക്ഷ, ആ അപേക്ഷ അനിൽകുമാർ തന്റെ ശുപാർശ അടക്കം VCക്ക് കൈമാറിയെങ്കിലും ആ അപേക്ഷ നിരസിക്കുകയായിരുന്നു. ശേഷം മിനി കാപ്പൻ വഴി അപേക്ഷ നൽകാൻ VC ആവശ്യപ്പെട്ടു. തുടർന്ന് ഇന്ന് മിനി കാപ്പൻ വഴി നൽകിയ അപേക്ഷ VC അംഗീകരിക്കുകയും അടിയന്തരമായി ഇന്ന് തന്നെ 10 ലക്ഷം രൂപ ഫണ്ട് റിലീസ് ചെയ്ത് നൽകാൻ ഫിനാൻസ് ഓഫീസർക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, ഈ VCയുടെ ഉത്തരവ് മറികടന്ന്, അതായത് അനിൽകുമാറിന് ഫയലുകൾ ആ ഉത്തരവ് മറികടന്ന് ഫയലുകൾ കൈമാറിയ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ ലഭ്യമാക്കണമെന്ന ആവശ്യം കൂടി അദ്ദേഹം ആ ജീവനക്കാർക്ക് മുന്നിൽ വെച്ചിട്ടുണ്ട്.
ഗോപാൽ, ശരി, ഗോപാൽ ഷീല സനലാണ് ഇപ്പോൾ Kerala University യിൽ നിന്നുള്ള വിവരങ്ങൾ നൽകിയത്.